നമസ്കാരം, ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. സ്റ്റീഫൻ ഹോക്കിംഗ് എന്ന പ്രതിഭാശാലിയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഐൻസ്റ്റീന് ശേഷം ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പ്രതിഭാശാലിയായിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ കഥ ഒന്ന് കേട്ടു നോക്കൂ. മോട്ടോ ന്യൂറോൺ എന്ന് പറയുന്ന ചലനശേഷി നഷ്ടപ്പെടുത്തുന്ന ശരീരത്തിലെ നാഡികളെയൊക്കെ തളർത്തുന്ന രോഗം 21-ാമത്തെ വയസ്സിലാണ് അപ്രതീക്ഷിതമായ അതിഥിയെപ്പോലെ സ്റ്റീഫൻ ഹോക്കിങ്ങിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. ആരെയും അസൂയപ്പെടുത്തുന്ന തരത്തിലുള്ള പഠനവും പ്രതിഭയും കഴിവും ഉള്ള വ്യക്തിയായിരുന്നു സ്റ്റീഫൻ ഹോക്കിങ്സ്. എന്നാൽ കൈകാലുകൾ തളർന്ന് സംസാരശക്തി നഷ്ടപ്പെട്ട ഒരു മാംസപിണ്ഡം പോലെ കഴിയുമ്പോഴും അദ്ദേഹം തോൽക്കാൻ തയ്യാറായില്ല. അവൻ്റെ കഥ കഴിഞ്ഞു, കത്തിക്കൽ കഴിഞ്ഞു എന്ന് പലരും വിധി എഴുതിയപ്പോഴും വീൽ ചെയറിൻ്റെ സഹായത്തോടെ ഹോക്കിംഗ് സഞ്ചരിച്ചു കൊണ്ടിരുന്നു. അധികം താമസിയാതെ ശബ്ദം പുറപ്പെടുവിക്കുന്ന കമ്പ്യൂട്ടറിൻ്റെ സഹായത്തോടെ സംസാരിക്കാനുള്ള വിദ്യ ഹോക്കിംഗ് കണ്ടുപിടിച്ചു. കാലത്തിൻ്റെ ഹ്രസ്വ ചരിത്രം എന്ന അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥം 14 കോടിയോളം ഇന്ന് വരെ വിറ്റഴിഞ്ഞു എന്നാണ് കണക്ക്. 20-ാം നൂറ്റാണ്ടിലെ ശാസ്ത്രചിന്തകളിൽ അത്ഭുതം സൃഷ്ടിക്കുവാനായിട്ട് ഈ സ്റ്റീഫൻ ഹോക്കിങ്ങിനായി. അപ്പോൾ ഒട്ടും ചലിക്കാത്ത ശരീരവും ദുർബലമായ കണ്ണുകളുമായി ഹോക്കിങ് ഈ പ്രപഞ്ചത്തിലെ ഓരോ സൂക്ഷ്മ ചലനങ്ങളെയും അറിഞ്ഞ് കാലചക്രം തന്നെ ചുരുക്കി എഴുതിയ ഒരു വ്യക്തിയാണ്. അതികഠിനമായ ആ രോഗം പിടിപെട്ടപ്പോഴും തോൽക്കാൻ തയ്യാറാകാതെ 40 വർഷക്കാലം അദ്ദേഹം ഈ വെല്ലുവിളികളിലൂടെ കടന്നുപോയി. അദ്ദേഹം തളർന്നില്ല. വലിയ സംഭാവനയാണ് അദ്ദേഹത്തിൻ്റെ പ്രയത്നങ്ങളിലൂടെ ഇന്ന് ലോകത്തിന് വലിയ മോട്ടിവേഷനുമാണ് ലഭിച്ചിരിക്കുന്നത്. ഡോക്ടർ ജോസഫ് മർഫിയുടെ The Power of Your Subconscious Mind, നിങ്ങളുടെ ഉപബോധ മനസ്സിൻ്റെ ശക്തി എന്ന ഗ്രന്ഥം വായിച്ചാൽ ഇതുപോലെയുള്ള സാധ്യതകൾ എങ്ങനെ മനുഷ്യനിൽ വരുന്നു എന്ന് എന്നിലും നിങ്ങളിലുമുണ്ട്. നമ്മൾ പറയും സ്റ്റീഫൻ ഹോക്കിങ്ങിന്, ഐൻസ്റ്റൈന്, ഐസക് ന്യൂട്ടണ് അതൊക്കെ വേറെ ലെവലാണെന്ന് പറയും. എന്നിലും നിങ്ങളിലുമുണ്ട്. ജോബിൻ്റെ പുസ്തകം ബൈബിളിലെ പഴയ നിയമത്തിലെ 22-ാം അധ്യായം, പഴയതെന്ന് പറയണ്ട, അത് പുതിയത് തന്നെയാണ് ദൈവത്തിൻ്റെ വചനം. ജോബ് 22:28 ഇന്നും പുത്തൻ വചനം. അത് ആ വചനത്തിൽ പറയുന്ന നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സ്റ്റീഫൻ ഹോക്കിങ്ങിൻ്റെ അനുഭവത്തിലൂടെ ഇന്ന് ഈ ദൈവവചനത്തിൻ്റെ വെളിച്ചം കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തിയായി ദൈവം നിങ്ങളെ രൂപാന്തരപ്പെടട്ടെ. ഇതാ നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ച് കിട്ടും. നിന്റെ പാതകൾ പ്രകാശിതമാകും. ബിലീഫ്. ഇതാ നിങ്ങൾ വിശ്വസിക്കുക. ശക്തിയുണ്ട് നിങ്ങളിൽ തന്നെ, നമ്മളിൽ തന്നെ ശക്തിയുണ്ട്. ആരുടെ ശക്തി? ഈ പ്രപഞ്ച സൃഷ്ടാവിൻ്റെ ശക്തി, ഈ പ്രപഞ്ചത്തെ താങ്ങി നിർത്തുന്ന ശക്തി. അതിനെക്കുറിച്ച് പറയുകയാണ് എഫെസസ് സെയിൻറ്റ് പോൾ പറയുന്നത് എഫെസസ് 3:20-21, നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തി, ഈ പ്രപഞ്ചം സൃഷ്ടിച്ച, ഈ പ്രപഞ്ചത്തെ നയിക്കുന്ന, ഈ പ്രപഞ്ചത്തെ താങ്ങുന്ന അതേ ശക്തി എന്നിലും നിങ്ങളിലുമുണ്ട്. അതുകൊണ്ട് അസാധ്യങ്ങൾ സാധ്യമാണ്. അസാധ്യമെന്ന് എഴുതി ജീവിതം തള്ളിക്കളയല്ലേ, നിരാശപ്പെട്ട് കൂപ്പുകുത്തല്ലേ. നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന അവിടത്തേക്ക് സഭയിലും എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ട്. ഈ പ്രപഞ്ചത്തെ തന്നെ എല്ലാ സൃഷ്ടികളിലും എല്ലാ നേരവും ആ ദൈവത്തിന് മഹത്വം ഉണ്ടാകും. നമ്മളത് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കണം. എന്നിലൂടെ, നിങ്ങളിലൂടെ ഇതാ ഉപമിക്കാൻ പറ്റാത്ത ആ ശക്തി, ആ കവനൻ്റൽ ലവ്, അതാ ആ ദൈവത്തിൻ്റെ സ്നേഹം, ആ ഉടമ്പടിയുടെ സ്നേഹം, ആ പ്രാർത്ഥനയുടെ ശക്തി, പ്രാർത്ഥനയുടെ ശക്തി എന്നിലും നിങ്ങളിലും വസിക്കുന്ന ഒമ്നിപ്പൊട്ടൻ, പ്രെയർ is omnipotent. ആ ഒരു വാക്കാണ് ഞാൻ സെർച്ച് ചെയ്തത്. ഒമ്നിപ്പൊട്ടൻ, സർവം പ്രദാനം ചെയ്യും. പ്രെയർ is omnipotent. എനിക്ക് നിങ്ങൾക്ക് ഏൽപ്പിച്ചു തന്നിരിക്കുന്ന ദൈവത്തിൻ്റെ കരം, ദൈവത്തിൻ്റെ ശക്തിയാണ്. അതുകൊണ്ട് പ്രതീക്ഷയ്ക്ക് ഒരു വകയുമില്ലാതെ അങ്ങേയറ്റത്തേക്ക് നിഷ്ക്രിയരായിരിക്കുന്ന, ചലിക്കാൻ പോലും ആവാത്ത അവസ്ഥകളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോഴും അവിടെ നിന്നൊരു ഫീനിക്സ് പക്ഷിയെപ്പോലെ പ്രത്യാശയുടെ ദൈവം എന്നെയും നിങ്ങളെയും അടിച്ചുയർത്തും. അത്ഭുതങ്ങൾ നടക്കും, സാക്ഷ്യപ്പെടുത്താൻ സാധിക്കും. നിങ്ങളുടെ കമൻസുകൾ, സാക്ഷ്യങ്ങൾ, അനുഭവങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻസുകളും പ്രാർത്ഥനാ വിഷയങ്ങളും അയക്കുക. അങ്ങനെ നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. നിങ്ങൾക്കുണ്ടാകുന്ന അനുഭവങ്ങൾ, ഈ വചനത്തിലൂടെ, ഈ ശുശ്രൂഷയിലൂടെ കിട്ടുന്ന മോട്ടിവേഷൻ നിങ്ങൾ ഷെയർ ചെയ്യുക. അനേകർക്ക് അത് പ്രയോജനപ്രദമായി തീരട്ടെ. കവനൻ്റൽ ലവ്, ഉടമ്പടിയുടെ സ്നേഹം, നമ്മൾ മാറിയാലും മാറിപ്പോകാത്ത ദൈവത്തിൻ്റെ സ്നേഹം, ദൈവത്തിൻ്റെ ശക്തി ഈ പ്രപഞ്ചം മുഴുവൻ ഇപ്പോഴും എന്നിലും നിങ്ങളിലും ചൂഴ്ന്നു നിൽക്കുകയാണ്. ഇനിയും സാഹചര്യങ്ങൾ, അവസരങ്ങൾ കഴിഞ്ഞു പോയിട്ടില്ല. ഇവിടെ നിന്ന് ഇപ്പോൾ ഇന്ന് മുതൽ ഒരു പോസിറ്റീവായിട്ട് ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുക. ചുറ്റും എന്ത് സംഭവിച്ചോട്ടെ, താമര കണ്ടിട്ടില്ലേ? ഞാനിപ്പോൾ ഈ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ ഇത് കാണുന്ന കേൾക്കുന്ന എവിടെ നിന്ന് വന്നടാ, ഇത്ര നാൾ എവിടെ ആയിരുന്നടാ, ഇവൻ ആരടാ എന്നൊക്കെ പറഞ്ഞ് വന്ന് പലതും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പലരും പോസിറ്റീവ് ഇടുന്നു, പലരും നെഗറ്റീവ് ഇടുന്നു. അതിൻ്റെ ഒന്നും പുറകെ പോയി ശക്തി കളയേണ്ട കാര്യമില്ല. പ്രപഞ്ച സൃഷ്ടാവായ ആ ദൈവത്തിൻ്റെ അനന്ത ശക്തിയാണ് എന്നെ നയിക്കുന്നത്. അല്ലെങ്കിൽ ഇതൊന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ, അല്ലെങ്കിൽ ഞാൻ ഇതിന് സാധ്യമാകുമായിരുന്നില്ല, മറ്റു പലരും ആയിരിക്കും. ആ ഒരു അനന്ത ശക്തി അങ്ങനെ അടിഞ്ഞ് താഴ്ന്ന് കിടന്ന തകർന്ന് തരിപ്പണമായിരുന്ന ഒരു ബാല്യ കൗമാര ജീവിതാവസ്ഥകളിൽ നിന്ന് ഇന്ന് ഈ പ്രകാരം അനേകരിലേക്ക് ആ ദൈവത്തിൻ്റെ സ്പാർക്ക്, ആ ശക്തി, ആ പ്രപഞ്ച സൃഷ്ടാവിൻ്റെ, ആ സർവശക്തൻ്റെ ആ പവർ, ആ ശക്തി, ആ അനോയിറ്റിംഗ് അത് സ്പ്രെഡ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇതൊന്ന് ചലിപ്പിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, ഇതൊന്ന് നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, അതിലൂടെ കടന്നു വരുന്ന ദൈവശക്തി എന്നെയും നിങ്ങളെയും ഉണർത്തും, പ്രവർത്തിക്കും. അത് അത്ഭുതമാണ്, അത് നടക്കും. അത് കവനൻ്റ് ലവ് ആണ്. അത് that is omnipotent prayer. അത് പ്രാർത്ഥനയുടെ ശക്തി അനന്തമായ ശക്തിയാണ്, വാക്കുകൾക്ക് അതീതമാണ്. ദൈവം നിങ്ങളെ തീർച്ചയായിട്ടും അനുഗ്രഹിക്കും. ഈ നിമിഷം മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം നടന്നിരിക്കും. തീർച്ച, തീർച്ച, വിശ്വസിക്കുക, ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയുക. നമ്മുടെ സംശയ മനസ്ഥിതി, ദുർബല മനസ്സെല്ലാം എടുത്തു മാറ്റുക. ഈ രണ്ട് വചനം, ജോബ് 22:28, ഇതാ നിങ്ങളുടെ ജീവിതം മാറാനായിട്ട് പോകുന്നു. Doctor Joseph Murphy Power of Your Subconscious Mind എന്ന ഗ്രന്ഥത്തിൽ അടിസ്ഥാനപരമായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്ന ഈ ഒരു ബൈബിൾ വേർഡാണ് ജോബ് 22:28. ആ ഒരു പുസ്തകത്തിലൂടെ അദ്ദേഹത്തിലൂടെ ഈ വരികൾ എൻ്റെ ജീവിതത്തിലേക്ക് ബൈബിളിൽ നിന്നുള്ളതാണെങ്കിലും ഡോക്ടർ ജോസഫ് മർഫിയുടെ Power of Your Subconscious Mind എന്ന ഗ്രന്ഥത്തിലൂടെ ആണ് എന്നിലേക്ക് ആ വചനം കടന്നു വന്നത്. ഇത് ഇന്ന് നിങ്ങളിലേക്ക് കടന്നു വരും. ഒരു മെഴുകുതിരിയിൽ നിന്ന് 1000 തിരുനാളങ്ങൾ കൈമാറി പകരുന്ന പോലെ എന്ന് പറഞ്ഞൊരു പാട്ടില്ലേ, വിശ്വൈകദീപമാം യേശുവിൽ നിന്നുള്ള ആ സാന്ത്വനമാണ്, ആ ഫയറാണ് ഞാനും നിങ്ങളും കത്തിജ്വലിക്കാൻ, കത്തിപ്പടരാൻ ഇനിയും സാധ്യതകളുണ്ട്. പ്രായമായി, എല്ലാം കഴിഞ്ഞു പോയി, രോഗിയായി പറഞ്ഞുകൊണ്ടിരിക്കല്ലേ, ഇവിടെ നിന്ന് നിങ്ങളെ അടിച്ചുയർത്താൻ, നിങ്ങളെ വെച്ചുയർത്താൻ, ഒരു തിരുനാളമായി ദീപനാളമായി കത്തിജ്വലിപ്പിക്കുവാൻ ആ ദൈവത്തിന് ഇപ്പോഴും സാധിക്കും. അപ്പോൾ ജോബ് 22:28, എഫെസോസ് 3:20-21, ഈ രണ്ട് വചനങ്ങൾ വിശ്വാസത്താൽ ഏറ്റെടുത്ത് ആവർത്തിച്ച് പ്രാർത്ഥിക്കുക. ഒരു 10-30 ദിവസം പ്രാർത്ഥിക്കുക. ഒരു മയക്കത്തിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ ക്ഷീണത്തിലേക്ക് പോകുമ്പോൾ പോലും നിങ്ങളൊന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചേക്കുക. ബുദ്ധിയെ സറണ്ടർ ചെയ്ത് വിശ്വാസത്തോടെ പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ അത്ഭുതം നടന്നിരിക്കും, സാക്ഷ്യപ്പെടുത്തിയിരിക്കും. അതിലൊരാൾ നിങ്ങൾ തന്നെയായിരിക്കും, ഞാനായിരിക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ. നന്ദി.